ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീ വാല്മീകി രാമായണം കഴിഞ്ഞ ദിവസത്തിൻ്റെ ബാക്കി ഭാഗത്തിലേക്ക് തന്നെ മടങ്ങാം. രാക്ഷസവർഗത്തിൽ വെച്ച് ഭീഷണരൂപമുള്ളവരെയാണ് തെരഞ്ഞെടുത്ത് കാവൽക്കാരായി രാവണൻ നിയോഗിച്ചിട്ടുള്ളത്. ആ രൂപങ്ങൾക്കനുസരിച്ച പരുഷവാക്കുകളും കൂടിയായപ്പോൾ ഭയതളരിതയാണെങ്കിലും മനസ്സിനെ ധൈര്യപ്പെടുത്തിയ ദേവി ഗദ്ഗത കണ്ഠത്തോടെ ആവർത്തിച്ചു പറഞ്ഞു: ഒരു മനുഷ്യസ്ത്രീ രാക്ഷസ പത്നിയായിരിക്കാൻ അർഹതയുള്ളവളല്ല. എന്നെ നിങ്ങൾ യഥേഷ്ടം കടിച്ചു തിന്നുകൊള്ളൂ. എന്നാലും നിങ്ങൾ പറയുന്നത് പോലെ ചെയ്യുന്നതല്ല. സുരതരുണീതുല്യയായ സീതാദേവി രാക്ഷസികളുടെ മധ്യത്തിൽ അവരാലും രാവണനാലും ശകാരിക്കപ്പെട്ട് അഴലാഴിയിൽ ആമഗ്നയായി തീർന്നു. കൂട്ടം വിട്ട് ചെന്നായ്ക്കളുടെ നടുവിൽപ്പെട്ട മാൻപേടയെപ്പോലെ സ്വജനങ്ങളിൽ നിന്നകന്ന് നക്തഞ്ചരികളുടെ ഇടയിലിരിക്കുന്ന ദേവി വിറച്ചു. സ്വ അവയവങ്ങളെ അന്തർഭാഗത്തിലേക്ക് പ്രവേശിപ്പിക്കുന്നത് പോലെ അതികൃശഗാത്രിയായി തീർന്നു. പുഷ്പാഭരണാഭാസുരയായൊരു അശോകശാഖ ചാഞ്ഞ് സമീപത്തിൽ ചാഞ്ചാടുന്നു. ചിന്നിച്ചിതറിയ ഹൃദയത്തോടെ ആ ചില്ലയിൽ പിടിച്ച് വിരഹദുഃഖം അസഹ്യമായതിനാൽ ഭർത്താവിനെക്കുറിച്ച് ചിന്തിപ്പാൻ തുടങ്ങി. ആ വിചാരം ഉദിച്ചപ്പോൾ തന്നെ കണ്ണീർ ഒഴുകാൻ ആരംഭിച്ചു. പീനങ്ങളായ പയോദരങ്ങൾ അശ്രുക്കളാൽ നനഞ്ഞു. ദുഃഖസാഗരത്തിൻ്റെ മറുകര കാണാൻ അസമർത്ഥയായ ദേവി രാക്ഷസികളെ നോക്കിയപ്പോൾ കൊടുങ്കാറ്റിൽ വാഴത്തയ്യ് പോലെ വിറച്ചു. മുഖപ്രസാദം മങ്ങി കറുത്ത് നീണ്ടു ചുരുണ്ട കേശജാലം ഒരൊറ്റ കെട്ടായി. ഉഗ്രനായൊരു നാഗേന്ദ്രൻ പോലെ കിടക്കുന്നതിനെ ദേവിയൊന്ന് കടാക്ഷിച്ചു. അനേകം ആശയങ്ങൾ ഉൾക്കൊണ്ട ഒന്നായിരുന്നു ആ നോട്ടം. നീണ്ട നെടുവീർപ്പ് ഒന്നിട്ടു. കോപവും വ്യസനവും ആ ഹൃദയത്തെ മഥിച്ചു തുടങ്ങി. അസഹ്യവേദനയോടെ കണ്ണീർ തുടർന്ന് പ്രവഹിച്ചു. വിചാരതരംഗങ്ങളുടെ ആവിർഭാവത്തെ പ്രകാശിപ്പിക്കുന്ന വിധത്തിൽ ആ ഉത്തമവദനത്തിൽ നിന്ന് ചില പരിശുദ്ധാക്ഷരങ്ങൾ സുസ്പഷ്ടമായി. ഹാ ദേവാ, ശ്രീരാമചന്ദ്ര പ്രഭോ, എൻ്റെ പൊന്നനുജ ലക്ഷ്മണ, എൻ്റെ അമ്മേ ദേവി കൗസല്യേ, ദേവി സുമിത്രേ, ഏതൊരു സ്ത്രീക്കാകട്ടെ പുരുഷനാകട്ടെ സമയം വന്നാലല്ലാതെ മരണം സംഭവിക്കുന്നില്ല എന്ന പണ്ഡിതമൊഴി എത്രമാത്രം സത്യമായിട്ടുള്ളതാണ്. ആത്മാഭിരാമനും ആനന്ദസ്വരൂപിയുമായ ദേവനെ പിരിഞ്ഞ് ഈ കുടില രാക്ഷസികളാൽ തപിപ്പിക്കുന്ന ഞാൻ ഇത്രയും കാലം ജീവിക്കുവാൻ മറ്റെന്താണ് കാരണം? സമുദ്രമധ്യത്തിൽ ഭാരം നിറഞ്ഞ കപ്പൽ കൊടുങ്കാറ്റിനാൽ താഴ്ത്തപ്പെടുന്നതുപോലെ പുണ്യം ക്ഷയിച്ച അതിദുഃഖിതയായ ഞാൻ ഇതാ നശിക്കുവാൻ തുടങ്ങുന്നു. ത്രിലോക വന്ദ്യനായ ദേവനെ കാണാതെ ഈ രാക്ഷസിമാരുടെ മധ്യത്തിൽപ്പെട്ട ഞാൻ പ്രവാഹശക്തിയാൽ നദീതീരമെന്ന പോലെ ഇടിഞ്ഞു വീഴാറായിരിക്കുന്നു.
താമരപ്പൂവിതൾ പോലെ മനോഹര നേത്രങ്ങൾ, സിംഹതുല്യ പരാക്രമത്തെ വ്യക്തമാക്കുന്ന നടത്തം എന്നിവയോട് കൂടിയവനും കൃതജ്ഞനും പ്രിയ ഭാഷണനുമായ ദേവനെ ഇനി ഞാൻ കാണുകയില്ലായിരിക്കും. ധന്യധന്യരായ ആളുകൾക്ക് ആ മഹാപ്രഭുവിനെ കാണാൻ സാധിക്കും. ആത്മാവിനെ അറിഞ്ഞ് രമിപ്പിക്കുന്ന പ്രാണനാഥനെ പിരിഞ്ഞ എൻ്റെ ജീവിതം ഉഗ്രവിഷപാനം ചെയ്തവൻ്റെ ആയുസ് പോലെ ക്ഷണത്തിൽ നശിക്കാതിരിക്കുകയില്ല. അതികഠിനവും ഭയങ്കരവുമായ ഈ ദുഃഖം അനുഭവിക്കുവാൻ പൂർവജന്മത്തിൽ എന്തൊരു മഹാപാപമാണ് ചെയ്തിട്ടുള്ളത് എന്നറിയുന്നില്ലല്ലോ. ഈ ഭയങ്കരികളാൽ കാത്തുരക്ഷിക്കപ്പെടുന്ന ഞാൻ ശ്രീരാമദേവനെ പ്രാപിക്കുവാൻ ശക്തയല്ല. അതുല്യ ദുഃഖത്തിലാണ്ട ഞാൻ ഈ ജീവിതത്തെ അവസാനിപ്പിക്കാനാണ് ആഗ്രഹിക്കുന്നത്. മനുഷ്യജന്മവും അന്യാധീനതയും ഒരുപോലെയാണ്, രണ്ടും വെറുക്കത്തക്കത് തന്നെ. കാരണം ഇഷ്ടം പോലെ ജീവിതത്തെ സ്വീകരിക്കാനും എന്നാൽ ഉപേക്ഷിക്കാനും പാടില്ലാതെ വന്നിരിക്കുന്നുവല്ലോ. ആനനം മുഴുവൻ അശ്രുക്കളാൽ കഴുകി തളർന്ന ജനകരാജപുത്രി പലതും പറഞ്ഞ് കരഞ്ഞു തുടങ്ങി. ഭൂതബാധയേറ്റ ഒരുവനെ പോലെ, പിത്താധിക്യത്താൽ ഭ്രാന്ത് പിടിച്ചവനെ പോലെ ദുഃഖവും ക്ഷീണവും തീർക്കുവാൻ നിലത്ത് കിടന്ന് ഉരുളുന്ന പെൺകുതിരയെ പോലെ മിഥിലാധിപ കുമാരി വെറും മണ്ണിൽ തറയിൽ കിടന്ന് ഉരുണ്ടു കരഞ്ഞു. മാരീചൻ എന്ന ദുഷ്ടരാക്ഷസൻ മായാമാൻ വേഷം ധരിച്ച് ആശ്രമ സമീപത്തിൽ വന്നു. രഘുകുലരത്നം ദൂരെയായപ്പോൾ കാമരൂപിയായ രാവണൻ ബലാത്കാരേണ എന്നെ അപഹരിച്ചു, ഇവിടെ കൊണ്ടുവന്നാക്കി. അതുകൊണ്ട് ഞാൻ ഈ വിധം കരയാറുമായി. അസുരസ്ത്രീകളുടെ അധീനത്തിൽ ശകാരവും ഭയപ്പെടുത്തലും സഹിച്ച് എൻ്റെ ദേവനെ വേർപിരിഞ്ഞ് ദുഃഖസാഗരത്തിൽ മുഴുകിയ എനിക്ക് ജീവിച്ചിരിക്കണമേ എന്ന ആഗ്രഹം ഇല്ല. വില്ലാളി വീരനായ അവിടുത്തെ പിരിഞ്ഞ് ഈ ക്രൂരകളുടെ ഇടയിൽ വസിക്കുന്ന എനിക്ക് ജീവിതം എന്തിന്? ധനാദികളോ ഭൂഷണജാലങ്ങളോ എന്തിന്? എൻ്റെ ഹൃദയം കരിങ്കല്ല് പോലെ ബലമുള്ളതാണ്, അല്ലെങ്കിൽ ഒരിക്കലും നാശമില്ലാത്ത ഒരു വിശേഷ വസ്തുവാണ്. എന്തുകൊണ്ടെന്നാൽ ഈ അസഹ്യ ദുഃഖത്തിലും ഹൃദയം നുറുങ്ങാതെ ഇരിക്കുന്നുണ്ടല്ലോ. ഞാൻ ശ്രേഷ്ഠയല്ല, പതിവ്രതയല്ല, ആർക്കും ആദരിപ്പാനുള്ള യോഗ്യതയും എനിക്കില്ല. ഞാൻ അതിനിന്ദ്യയാണ്. എന്തുകൊണ്ടെന്നാൽ മനോമോഹനമായ പ്രിയതമനെ പിരിഞ്ഞിട്ടും അല്പകാലമെങ്കിലും ജീവിക്കാൻ എനിക്ക് സാധിച്ചുവല്ലോ. മഹാപാപം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഈ ജീവിതം എത്രമാത്രം അധംപതിച്ചതാണ്. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.